സഹകരണ ബാങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കൊള്ളയാണെന്നും രാഷ്ട്രീയ വേട്ടയ്ക്ക് വേണ്ടി പ്രചരിപ്പിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് താഴേക്കിടയിലെ തനി ആർ എസ് എസുകാരന്റെ നിലവാരം മാത്രമേയുള്ളൂവെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കരുവന്നൂർ ബാങ്കിന്റെ പേരിൽ തികച്ചും തെറ്റായ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി അവതരിപ്പിച്ചത്. കരുവന്നൂർ ബാങ്കിൽ സംവിധാനങ്ങൾ സാധാരണ നിലയിലാവുകയാണ്. കാലാവധി പൂർത്തിയാക്കി തിരികെ നൽകാനുള്ള നിക്ഷേപം അൻപത്തൊന്ന് കോടി മാത്രമാണ്. പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് നിക്ഷേപകർക്ക് നൂറ്റി പതിനാറ് പോയിന്റ് രണ്ട് കോടി രൂപ തിരികെ നൽകി. ആകെ തിരിച്ചു കൊടുക്കാനുള്ളത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയാണ്. ഒമ്പത് പോയിന്റ് രണ്ട് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർ നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടിയുടെ സ്ഥിര നിക്ഷേപം പുതുക്കി വായ്പ നൽകൽ പുനരാരംഭിച്ചു. ജനങ്ങളുടെ പൂർണ്ണ വിശ്വാസം ബാങ്ക് ആർജിച്ചു. നിക്ഷേപകർക്ക് താൻ എല്ലാം കൊടുത്തു കളയുമെന്ന് MODI പറയുന്നത് കൊണ്ടാണ് കാര്യങ്ങൾ വിശദമായി പറയുന്നത്. ഒരു ലക്ഷം രൂപ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങളും അൻപതിനായിരം രൂപ വരെയുള്ള സേവിങ്സ് ബാങ്ക് നിക്ഷേപങ്ങളും ബാങ്ക് പൂർണ്ണമായും കൊടുത്തു. ഇതിൽ കൂടുതലുള്ള നിക്ഷേപങ്ങൾ ഘട്ടം ഘട്ടമായി നൽകി തുടങ്ങി. നിക്ഷേപങ്ങൾക്ക് ത്രൈമാസ പലിശ പൂർണ്ണമായും അനുവദിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വന്ന ശേഷം ബാങ്കിന് ഇതുവരെ തൊണ്ണൂറ്റൊൻപത് കോടി വായ്പാ തിരിച്ചടവ് കിട്ടി. മാർച്ചിൽ മാത്രം പത്ത് കോടി. നൂറ് കോടി രൂപ മൂല്യമുള്ള നൂറ്റി അറുപത്തിരണ്ട് ആധാരം ഇ ഡി പിടിച്ചെടുത്തിട്ട് ആറുമാസമായിട്ടും തിരികെ നൽകിയിട്ടില്ല. ക്രൈംബ്രാഞ്ച് പത്തൊമ്പത് പേർക്കെതിരെ കേസെടുക്കുകയും ഇരുപത്താറ് പ്രതികളിൽ പതിനെട്ട് പേരെ ജയിലിലടയ്ക്കുകയും ചെയ്തിരുന്നു. പ്രധാന പ്രതികളിൽ രണ്ടു പേരുടെയും സ്വത്ത് കണ്ടുകെട്ടി ലേലം ചെയ്ത് തുക സർക്കാരിലടച്ചു. ഇ ഡി കേസേറ്റെടുത്തതോടെ മറ്റുള്ളവരുടെ സ്വത്ത് കണ്ടുകെട്ടൽ നടന്നില്ല. രണ്ടും മൂന്നും പ്രതികളെ മാപ്പുസാക്ഷിയാക്കിയാണ് ഇ ഡി തങ്ങൾക്കനുകൂലമായ മൊഴി എടുക്കുന്നത്. ആകെ പിരിഞ്ഞു കിട്ടാനുള്ള മുന്നൂറ്റി എൺപത്തിനാല് കോടിയുടെ വായ്പയിൽ നൂറ്റിമൂന്ന് കോടിയാണ് ക്രമരഹിതമായ വായ്പയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഇ ഡി കണ്ടെത്തിയത് എൺപത്തിമൂന്ന് കോടി മാത്രം. ഒരടി മുന്നോട്ട് പോകാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. MODI യുടെ ഭരണകാലത്ത് വിജയ് മല്യ ദേശസാൽകൃത ബാങ്കിൽ നിന്നും തട്ടിയത് എണ്ണായിരം കോടി രൂപയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും പതിനാറായിരം കോടിയുമായി നീരവ് MODI മുങ്ങിയിട്ട് വർഷം ആറായി. ഒരു നടപടിയുമില്ല. പതിനാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് സംഘങ്ങളുണ്ട് കേരളത്തിൽ. അതിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിടത്ത് മാത്രമാണ് ക്രമക്കേടുള്ളത്. അതിൽ ഇരുന്നൂറ്റി രണ്ടിടത്തും കോൺഗ്രസാണ് ഭരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.